ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം ഒന്നാം വാർത്തയായി വരേണ്ട സംഭവമാണ്, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾ. ദേശീയ തലത്തിൽ വലിയ വാർത്തയായിരുന്നു. പക്ഷേ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ അത് അത്ര പ്രാധാന്യത്തോടുകൂടി വന്നില്ല. ഒന്നാം പേജിൽ തന്നെ വരേണ്ട വാർത്ത വന്നത് അകത്തെ പേജിലാണ്. മലയാള മനോരമയുടെ 8-ാം പേജിലാണ് വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: congress ഇനെതിരെയുള്ള national Herald case, 661 കോടിയുടെ ആസ്തി കണ്ടുകെട്ടാൻ ED notice. ഒഴിയാൻ ആവശ്യപ്പെട്ട് ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസിൽ ഉൾപ്പെടെ നോട്ടീസ് പതിച്ചു. ഒഴിയാൻ ആവശ്യപ്പെട്ട് ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസിൽ ഉൾപ്പെടെ നോട്ടീസ് പതിച്ചു എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: congress പാർട്ടി സാമ്പത്തിക തിരിമറി നടത്തിയതായി ആരോപിക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസിൽ 661 കോടി രൂപയുടെ ആസ്തികൾ കണ്ടുകെട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടി തുടങ്ങി. അതിനുശേഷം അവസാനത്തെ പാരഗ്രാഫ് പറയുകയാണ്: congress നേതാക്കളായ SONIA GANDHI ക്കും RAHUL GANDHI ക്കും 38% വീതം ഓഹരിയുള്ള യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ളതും അസോസിയേറ്റ് ജേണൽസ് ലിമിറ്റഡ് പ്രസിദ്ധീകരിക്കുന്നതുമായ ദിനപത്രമാണ് നാഷണൽ ഹെറാൾഡ്. അസോസിയേറ്റ് ജേണൽസ് ലിമിറ്റഡിന്റെയും യങ് ഇന്ത്യയുടെയും മറവിൽ സംഭാവനയായും വ്യാജ പരസ്യ ഇനത്തിലും മുൻകൂർ വാടകയായും കോടികളുടെ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ടെന്നാണ് ED ആരോപിക്കുന്നത്. 2000 കോടി രൂപ മൂല്യമുള്ള AJL ആസ്തികൾ സോണിയയും രാഹുലും ഉൾപ്പെടെ നേതാക്കൾ വെറും 50 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയെന്നാരോപിച്ച് BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി 2014 നൽകിയ പരാതിയിലായിരുന്നു ED അന്വേഷണം. ഇനി നമുക്ക് മാതൃഭൂമി വാർത്ത നോക്കാം. മാതൃഭൂമി വാർത്തയും ഒന്നാം പേജിൽ കൊടുക്കേണ്ട വാർത്തയാണ്, കൊടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ കൊടുത്തത് 12-ാം പേജിലാണ്. വാർത്തയുടെ തലക്കെട്ട്: national Herald case, 751 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും. മാതൃഭൂമി പറയുന്നത് 751 കോടിയുടെ സ്വത്തുക്കൾ എന്നാണ്. malayala manorama പക്ഷേ 661 കോടി രൂപ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മാതൃഭൂമിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: national Herald case, 751 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും, ED നടപടി തുടങ്ങി. കണ്ടുകെട്ടുന്നത് SONIA GANDHI, RAHUL GANDHI എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യൻ ലിമിറ്റഡിന്റെ കൈവശമുള്ള സ്വത്തുക്കൾ. ഈ വാർത്തയിൽ, മാതൃഭൂമി വാർത്തയിൽ RAHUL GANDHI യുടെയും SONIA GANDHI യുടെയും ചിത്രങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. വാർത്ത ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്: രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കിയ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് 751.9 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED ആരംഭിച്ചു. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായ അസോസിയേറ്റ് ജേണൽസ് ലിമിറ്റഡിന്റെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനായി ഡൽഹി, മുംബൈ, ലക്നൗ നഗരങ്ങളിലെ വസ്തു രജിസ്ട്രാർക്ക് ED notice അയച്ചു എന്നാണ് വാർത്ത. congress നേതാക്കളായ RAHUL GANDHI, SONIA GANDHI എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ കൈവശമിരിക്കുന്ന AJLന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നിർദ്ദേശിച്ചാണ് നോട്ടീസ്. ഈ കേസിൽ SONIA GANDHI യെ 2022-ലും RAHUL GANDHI യെ 2024-ലും ED ചോദ്യം ചെയ്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. സാമാന്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അകത്തെ പേജിലാണ് എന്ന് മാത്രം. ആരൊക്കെയാണ് ചോദ്യം ചെയ്തത്? RAHUL GANDHI യെ ചോദ്യം ചെയ്തിരുന്നു, SONIA GANDHI യെ ചോദ്യം ചെയ്തിരുന്നു. അന്ന് വലിയ പ്രക്ഷോഭം നടന്നിരുന്നു EDക്കെതിരെ ദില്ലിയിൽ. പ്രതിപക്ഷ കക്ഷികളെല്ലാം പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു. അതേ ED പക്ഷേ kerala ത്തിലേക്ക് വരുമ്പോൾ, CPM നേതാക്കളെ തേടി വരുമ്പോൾ നമ്മുടെ kerala ത്തിലെ congress നേതാക്കൾ എപ്പോഴും EDക്കൊപ്പമാണ്. EDക്ക് ഹലേലുയ പാടുന്ന തിരക്കിലാണ് kerala ത്തിലെ congress നേതാക്കൾ. അതുകൊണ്ടാണ് kerala ത്തിന് പുറത്ത് അതിർത്തി കടന്നാൽ ED ശത്രുക്കളും അതിർത്തിക്ക് ഇപ്പുറത്ത് ED മിത്രങ്ങളുമാണ് എന്ന് congress ഇനെ സംബന്ധിച്ച് പറയുന്നത്. congress ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുകയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനും ജയിലിലടയ്ക്കാനും കാരണമായത് congress നേതാവിന്റെ കത്താണ്. അതുകൂടി ആലോചിച്ച് നോക്കണം. congress നേതാക്കളാണ് മുൻകൈയെടുത്തത് എന്നുകൂടി അത് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത് BJP. അങ്ങനെയാണ് BJP ദില്ലിയിൽ ഭരണം പിടിക്കുന്നത് congress ഇന്റെ സഹായത്തോടുകൂടി. congress എന്ന രാഷ്ട്രീയ പാർട്ടി, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അവിടെ പ്രതിപക്ഷ പാർട്ടികളോടൊപ്പം നിൽക്കേണ്ട congress BJPയോടൊപ്പം നിൽക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ kerala ത്തിലും സമാനമായ സ്ഥിതിയാണ് ഉള്ളത്. BJPയെ EDയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. അതേ അപ്പുറത്ത് congress ഇനെ തേടി ED വരുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാകുന്നു, ED സർക്കാരിന്റെ ടൂളായി മാറുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും ചെയ്യുന്നു. ഈ ഇരട്ടത്താപ്പാണ് congress ഇന് എപ്പോഴും തിരിച്ചടിയാകുന്നത്. സ്വന്തം നിലപാടില്ലാതെ, സ്വന്തം നയങ്ങളില്ലാതെ BJPയെ സഹായിക്കുന്ന രീതിയിലേക്ക് അവർ മാറുന്നു. അങ്ങനെ മാറിയതിന്റെ ഫലം കൂടിയാണ് ഇന്ത്യയിൽ congress തകർന്ന് തരിപ്പണമായത്. BJPക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുന്നത് നിലപാടില്ലായ്മ. ഓരോ സംസ്ഥാനത്തും ഓരോ നിലപാട്. പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിച്ച് കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് പകരം സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് പാരവെക്കുന്ന സമീപനം, അതാണ് congress എല്ലാ കാലത്തും സ്വീകരിച്ചത്. അതുതന്നെയാണ് ED വിഷയത്തിലും ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം, congress ഇനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളിലെല്ലാം ഒന്നാം പേജിൽ വാർത്തയാകുകയും മുഖപ്രസംഗവും ഒക്കെ എഴുതേണ്ടതാണ്. പക്ഷേ kerala ത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ മൗനമാണ്. കാരണം ED ആണ്, congress ഇനെ തേടിയാണ് വരുന്നത്. അതിനെതിരെ പ്രതിഷേധിച്ച് വാർത്ത നൽകുകയും അതിനെതിരെ മുഖപ്രസംഗം എഴുതുകയും ഒക്കെ ചെയ്താൽ kerala ത്തിൽ ED വരുമ്പോൾ എന്ത് ചെയ്യും? അവരെ കൈനീട്ടി സ്വാഗതം ചെയ്യുകയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ. അവർക്കെല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുകയാണ് അവർ. എന്ന് വെച്ചാൽ ED ഒരു വാട്സപ്പ് സന്ദേശം അയച്ചാൽ അത് ഒന്നാം വാർത്തയായി നൽകുകയാണ്. ഇ ഡിയുടെ സന്ദേശം കാത്തിരിക്കുകയാണ് റിപ്പോർട്ടർമാർ അത് വാർത്തയാക്കുന്നതിന് വേണ്ടി. അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെയും CPM-നെതിരെയും നിരന്തരം ഇ ഡി നൽകുന്ന വാർത്തകൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാനുള്ള നോട്ടീസായി മാറുന്നു നമ്മുടെ പത്രങ്ങൾ എന്ന ആരോപണം നേരത്തെയുണ്ട്. അത് പൊളിഞ്ഞു പോകും, ആ പണി നിർത്തേണ്ടി വരും. കാരണം ഒന്നാം പേജിൽ വാർത്ത കൊടുക്കുകയും ഇത് സംബന്ധിച്ച് വലിയ ചർച്ചയാക്കുകയും ചെയ്താൽ തിരിച്ചടി മാധ്യമങ്ങൾക്കാണ്, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനാണ്. അതോടൊപ്പം UDF-ന്, kerala ത്തിലെ മാധ്യമങ്ങളുടെ കൂട്ടുകക്ഷിയായ UDF-നും അത് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് മിണ്ടില്ല. പ്രത്യക്ഷത്തിൽ UDF-നെ സഹായിക്കാനാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എങ്കിലും പരോക്ഷമായി അവർ സഹായിക്കുന്നത് BJP-യെയാണ്, സംഘപരിവാറിനെയാണ്. അതാണ് കാണുന്നത്. ഏതായാലും ഇങ്ങനെയെങ്കിലും വാർത്ത കൊടുക്കാൻ തയ്യാറായ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു നല്ല നമസ്കാരം നൽകാം.